കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം ഫെങ്ഷുയി എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. ഫെങ് എന്ന് വെച്ചാൽ കാറ്റെന്നും ഷൂയ് എന്ന് വെച്ചാൽ ജലവുമെന്നാണ്. ഇത് രണ്ട് ചൈനീസ് വേർഡുകളാണ്. നമ്മുടെ വാസ്തുശാസ്ത്രം പോലെ തന്നെ ചൈനയുടെ വാസ്തുശാസ്ത്രത്തിന് പറയുന്ന പേരാണ് ഫെങ്ഷുയി എന്നാണ്. ഇപ്പം ഇത് നമുക്ക് ഇതിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു വീട് വെച്ച് കഴിഞ്ഞ് വീട് വെച്ച് കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ വീട് പോയി കൺസൾട്ട് ചെയ്തിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം പൊളിച്ചു മാറ്റലുകളില്ലാതെ ഫൈവ് എലമെന്റ്സിൻ്റെ ഒരു തിയറി ഉണ്ട്, അത് ഉപയോഗിച്ചും സിംബോളിക് ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് വീട് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊളിച്ചു മാറ്റലില്ലാതെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിൽ സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും അധികം ആൾക്കാർ ഫെങ്ഷുയി ഇഷ്ടപ്പെടുന്ന ഒരു കാരണം. കാരണം അവർ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും വലിയൊരു സ്വപ്നമായിരിക്കും. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാ പിന്നെ ഇതും കൂടി കൂടി ഒരു വീട് വെച്ചെടുക്കുമ്പോഴത്തേക്ക് ആ വീട്ടിൽ താമസിക്കുമ്പോഴായിരിക്കും പല പ്രശ്നങ്ങളും അവരെ ബാധിക്കുന്നത്. അപ്പോൾ അവർക്കത് വീട് പൊളിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്താണ് ഇവർ ഇത് ഫെങ്ഷുയെ തേടി വരുന്നത്. ഫെങ്ഷുയിൽ പൊളിച്ചു മാറ്റലുകളില്ലാതെ നമുക്കത് വളരെ പെട്ടെന്ന് കറക്റ്റ് ചെയ്യാനും പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം, ഒരു വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിക്കുകളും ഓരോ വ്യക്തികളെയും പിന്നെ ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു വീടിൻ്റെയും വടക്ക് പടിഞ്ഞാറ് ഭാഗം ആ വീടിൻ്റെ ഗൃഹ ഗൃഹനാഥൻ്റെ ദിക്കാണ്. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മുടെ ഇന്ത്യൻ വാസ്തുപ്രകാരം അടുക്കളയ്ക്ക് ഉള്ള ഒരു മൂന്നാമത്തെ ഒരു സ്ഥാനമായിട്ട് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഇന്ത്യൻ വാസ്തുവിൽ കാണുന്നുണ്ട്. ഫെങ്ഷുയിൽ അത് വളരെ മോശമായിട്ട് ആണ് അത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ വാസ്തുപ്രകാരം അഗ്നികോൺ ഒന്നാം സ്ഥാനവും ഈശാനകോൺ രണ്ടാം സ്ഥാനവും പിന്നെ വടക്ക് പടിഞ്ഞാറ് മൂന്നാം സ്ഥാനവുമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യാതൊരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് നമ്മൾ ഒരിക്കലും അടുക്കള പണിയരുത്. അടുക്കളയെന്നല്ല, അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവവും വരരുത്. ഫെങ്ഷുയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിക്കാണ് വടക്ക് പടിഞ്ഞാറ് എന്നുള്ളത്. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് നമുക്ക് നമ്മുടെ വീടെടുക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റാണ്, അല്ലെങ്കിൽ അവിടെ കിച്ചണാണ്, ഇത് രണ്ടും അല്ലെങ്കിൽ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ അവിടെ ഒരു കാർ പോർച്ചാണ്. നമുക്ക് ആ വീടിൻ്റെ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗം നമുക്കില്ല, അവിടെ ഒരു കാർ പോർച്ചായിട്ട് മിസ്സിംഗ് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ വീട്ടിലെ കുടുംബനാഥൻ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ലാതെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. പല വീടുകളും ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ കുടുംബനാഥൻ തന്നെ വീട്ടിലില്ലാത്തൊരവസ്ഥ ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി എപ്പോഴും പുറത്തായിരിക്കും. ഇപ്പോൾ മറ്റേ വിദേശ രാജ്യങ്ങളിലോ അവിടെ എവിടെയൊക്കെ ജോലിക്ക് പോയിട്ടുള്ള വ്യക്തികളായിരിക്കും. പുള്ളി ഉള്ള കാലം മൊത്തവും പുറത്തായിരിക്കും. വീട്ടിലേക്ക് പുള്ളിക്ക് വരാനോ വീട്ടിൻ്റെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനോ പറ്റത്തില്ല. മാത്രവുമല്ല ഡെയിലി വരുമാനമില്ലാത്തൊരവസ്ഥ ആ വീട്ടിനുണ്ടാവും. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അവരുടെ ബന്ധുക്കളിലായാലും ശരി തന്നെ, അയൽക്കാരിലായാലും ശരി തന്നെ. വടക്ക് പടിഞ്ഞാറ് മിസ്സിങ് ആണോ, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് കിച്ചണാണോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗം എത്രയും പെട്ടെന്ന് നിങ്ങളത് ക്ലിയർ ആവണം. ക്ലിയർ ആവാനായിട്ട് അത് നിങ്ങൾക്ക് അവിടെ പൊളിച്ചു പണിയാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് വീടിൻ്റെ കറക്റ്റായിട്ടുള്ള ദർശനവും അതിൻ്റെ ഡിഗ്രിയും ഒക്കെ നോക്കിയിട്ടാണ് അത് കറക്റ്റ് എന്ത് ടൂളാണ് അവിടെ ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് അവിടെ ചെയ്യേണ്ടതെന്നുള്ളത് അത് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു വാസ്തു ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് അത് കാണിച്ച് അത് കറക്റ്റ് ചെയ്താൽ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ പിന്നെ ദോഷങ്ങൾ മാറി അഭിവൃദ്ധിയിലേക്ക് പോകാനായിട്ട് സാധിക്കും.